മതിയായി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഞങ്ങളെ ഒരു പാവങ്ങൾക്ക് ഒരു നീതിയില്ല, ഒരു നീതിയില്ല. എന്തെങ്കിലും ഒരു കാരണത്തിന് നമ്മൾ പോയാൽ പട്ടിയെ പിന്നെയും പട്ടിക്കൊരു വിലയുണ്ട്, നമുക്കതുപോലുമില്ല.
വേണ്ട. ഉമ്മൻചാണ്ടി സാറിരുന്ന സമയത്ത് സഹായം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് ആശുപത്രിയിൽ അഴുവി, ശരീരം മൊത്തം അഴുവി കിടന്ന സമയം എനിക്ക് സഹായം കിട്ടിയിട്ടുണ്ട്.
മൂന്നാമത് തുടർ ഭരണവും വരുമെന്നുള്ളതാണ് വിശ്വാസം.
വഴിയോര കച്ചവടം എന്ന് പറയണ അവർ മുഖാന്തരമാണ്. അപ്പോൾ അവർ തന്നെ ഭരണത്തിൽ വരണം, ഇനിയും വരണം.
കോൺഗ്രസ് ഭരണമാണ് ഏറ്റവും നല്ലത്.
ഇനി അടുത്ത് BJPക്ക് തന്നെ കൊടുക്കുള്ളൂ.
BJP വന്നാൽ എന്തായാലും മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവണം, അതുകൊണ്ടാണ്.
നമസ്കാരം. വീണ്ടും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരികയാണ്. അടുത്തൊരു നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കി. നമുക്കറിയാം, രണ്ടാമതും പിണറായി സർക്കാർ, അതായത് ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് വീണ്ടും കേരളത്തിൽ അധികാരമേറ്റെടുത്തത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രതിച്ഛായയായിരുന്നില്ല രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അവർക്ക് കിട്ടിയത്. വികസനമായാലും വിദ്യാഭ്യാസ മേഖലയായാലും എല്ലാം തകർന്നു കഴിഞ്ഞുവെന്നാണ് ജനങ്ങളുടെ പോലും ആരോപണം.
മതിയായി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഞങ്ങളെ ഒരു പാവങ്ങൾക്ക് ഒരു നീതിയില്ല, ഒരു നീതിയില്ല. എന്തെങ്കിലും ഒരു കാരണത്തിന് നമ്മൾ പോയാൽ പട്ടിയെ പിന്നെയും പട്ടിക്കൊരു വിലയുണ്ട്, നമുക്കതുപോലുമില്ല. ഒരു ബുദ്ധിയില്ലാത്ത ഒരു മോൻ എനിക്ക് ഒരു മോൻ മരിച്ചുപോയി. എൻ്റെ ഭർത്താവിന് സുഖമല്ല. എനിക്ക് എൻ്റെ പ്രായം ഇത്രയായി. ഇതാണ് എൻ്റെ കച്ചവടം. ഞങ്ങൾക്കൊരു നീതിക്ക് വേണ്ടി ഞാൻ ഭിന്നശേഷി കമ്മീഷനിൽ പോയി, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി, ഒരിടവും ഒരു നീതിയില്ല. ഗവൺമെൻറ് ശമ്പളം വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണ് ഈ എല്ലായിടവും ഉള്ളത്. വേറൊരു സ്ഥലത്ത് പോകാൻ പറയണത്. ഭിന്നശേഷി പോയപ്പം പറയണത് ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങൾ പിന്നെ എവിടെ പോകണം? 80% വോട്ട് സമ്പാദിച്ച ഒരു മോനാണ് എനിക്കുള്ള. ഈ ഗവൺമെൻറ് ഇരുന്നിട്ട് ഒരു നീതിയില്ല, ഒരു നീതിയില്ല ആർക്കും ഇല്ല. ഞങ്ങളെ പോലെയുള്ളവർക്ക് നീതിയില്ല. ആത്മഹത്യ മാറ്റം വരേണ്ടതുണ്ട്. അത് ജനങ്ങൾ ചെയ്താലല്ലേ പറ്റുള്ളൂ.
ഇടതുപക്ഷത്തിന്റെ തുടർഭരണം ഇനിയും വേണോ?
വേണം.
എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നത്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ പാവപ്പെട്ടവരെ ജീവിക്കാൻ സമ്മതിക്കണം. വഴിയോര കച്ചവടം എന്ന് പറയണ അവർ മുഖാന്തരമാണ്. അപ്പോൾ അവർ തന്നെ ഭരണത്തിൽ വരണം, ഇനിയും വരണം.
പക്ഷെ ഒരുപാട് പേര് സർക്കാരിനെതിരെ സമരം ചെയ്യുന്നില്ല. ഇപ്പൊ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ആശാ വർക്കർമാർ വരെ അവർക്ക് വേതനം കൂട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സമരം നടത്തുന്നുണ്ട്. അപ്പൊ കുറച്ച് പേര് മാത്രം സഹായിച്ചുകൊണ്ടായില്ലല്ലോ, ഒരു കുറച്ച് വിഭാഗം ജനങ്ങളല്ലല്ലോ കേരളത്തിലുള്ളത്.
അപ്പോൾ അവർക്ക് അതിൻ്റെ കൂലി കൊടുക്കണ്ടേ? അവർക്ക് ആശാവർക്കറിന് അവർ എത്ര 30 ദിവസം വീടുകളിൽ ഇറങ്ങിക്കയറുകയാണ്. നമ്മ ഒരാഴ്ചയിൽ ഒരു ദിവസമല്ല, അവർ 30 ദിവസം ഇറങ്ങിക്കയറുന്നു. അപ്പോൾ അവർ ആനുകൂല്യം കൊടുത്തേ പറ്റുള്ളൂ. കേന്ദ്ര സർക്കാർ പറയണ എന്തെന്ന് വെച്ചാൽ കൊടുക്കൂലെന്നല്ലേ പറയണത്. 10 കിലോ അരി വാങ്ങിക്കണമെങ്കിൽ ഈ 640 രൂപ. അപ്പോഴെത്ര രൂപ ഒരു കിലോയ്ക്ക്? 64 രൂപ തന്നെ. പാവപ്പെട്ടവരെന്ത് ചെയ്യും? നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് റേഷൻ അരിയും കിട്ടുന്നു, അതും എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലാം കൂടെ നോക്കണം. ഇപ്പം ഒരു കിലോ വെളിച്ചെണ്ണ 300 രൂപ. അപ്പോൾ ഇതെല്ലാം കേന്ദ്രത്തിൽ നിന്ന് വില കുറച്ചാലല്ലേ ജനങ്ങൾ നല്ലതായിട്ട് നിൽക്കുകയുള്ളൂ.
ഇപ്പൊ കേരള സർക്കാരിനും കുറച്ച് വിഹിതം കുറയ്ക്കാനായിട്ട് പറ്റത്തില്ലേ?
പറ്റും, അവർക്കും പറ്റും. കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ച് വിട്ടാലേ നമ്മ ഇവിടെ കേന്ദ്ര സർക്കാരും കുറയ്ക്കുള്ളൂ. ഇത് ഒന്നും ചെയ്യാതെ ഇരുന്ന എല്ലാ ഈ രണ്ട് പക്ഷത്തിനും വോട്ട് വേണം. ഒന്നിനും ഒരു നീതി തരൂല.
ഒരു കാര്യം, ഏറ്റവും കൂടുതൽ നീതിയില്ലാത്ത ക്രിസ്ത്യാനികൾക്ക്, ഈ ക്രിസ്ത്യാനികളെ വോട്ട് വേണം അവർക്ക്. ക്രിസ്ത്യാനികൾക്ക് ഒരു ആനുകൂല്യം കിട്ടണ്ടേ? അതിന് ജാതി വേണം, വരുമാനം വേണം, വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കണം, മറ്റേത് കൊടുക്കണം, മറിച്ചത് കൊടുക്കണം. ആ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കണ്ടേ ഇവിടെ? വോട്ട് മാത്രം മതിയാ?
ചേട്ടാ, ഇടതുപക്ഷത്തിന്റെ ഭരണം ഇനിയും വേണോ?
ഇനി വേണ്ട.
എന്തുകൊണ്ടാ?
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭരണം അത്ര ശരിയല്ല.
അവിടെ ഒരു മാറ്റം വരണമെന്ന് തന്നെയാണ് ചേട്ടനും ആഗ്രഹം.
വേണം വേണം വേണം.
അപ്പൊ മാറ്റം വരികയാണെങ്കിൽ ഏത് പാർട്ടി വരണമെന്നാണ് ആഗ്രഹം?
കോൺഗ്രസ് ഭരണമാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത് അവര് വന്നു കഴിഞ്ഞൊരു
ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലപാതകങ്ങളും മറ്റുള്ള സംഭവങ്ങളൊക്കെ കുറവായിരുന്നു നമ്മളെ ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നിരന്തരം TV-യിലായിരുന്നാലും മൊബൈലിലായിരുന്നാലും പത്രത്തിലായിരുന്നാലും ഒരു പീഡന കേസെങ്കിലും റിപ്പോർട്ട് ചെയ്യാത്ത അത് എവിടെയെങ്കിലും കാണാം, അല്ലെങ്കിൽ ഒരു കൊലപാതകം.
ഡെയിലി ഒന്നെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങളെ, ഇടതിന്റെ തുടർ ഭരണം ഇനിയും വേണോ?
ഇനിയും വേണം.
കാരണം എന്താണ്?
കാരണം ജനകീയ ഭരണമാണ് അവർ നടത്തുന്നത്.
ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് പറയാവോ? ഇപ്പം ഒരുപാട് പേര് സർക്കാരിനെതിരായിട്ട് ഒരുപാട് പരാമർശങ്ങൾ നടത്തുന്നുണ്ട്.
ഏത് രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ ഇരുന്നാലും വിമർശനങ്ങളുണ്ടാവും, അത് സ്വാഭാവികമാണ്. തുടർ ഭരണം കിട്ടും എന്നാൽ ഇടതുപക്ഷത്തിന് തുടർ ഭരണം കിട്ടുമെന്നാണ് വിശ്വാസം.
ഈ 2 വർഷം ഭരിച്ചിട്ടും വലിയധികം നേട്ടമൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രതിപക്ഷവും ജനങ്ങളും പറയുന്നുണ്ട്. അപ്പൊ അതേപ്പറ്റി എന്താണ് അഭിപ്രായം?
ജനങ്ങളല്ലല്ലോ പറയുന്നത്, പ്രതിപക്ഷമല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ പ്രതിപക്ഷം അതൊക്കെ പറയൂ. മൂന്നാമത് തുടർ ഭരണവും വരുമെന്നുള്ളതാണ് വിശ്വാസം.
ഇടതുപക്ഷത്തിന്റെ ഭരണം ഇനിയും വേണോ?
വേണ്ട. ഇപ്പം നമ്മളിപ്പം തന്നെ കൊലപാതകവും ഇതുമൊക്കെ, അത് ഒരാളിനെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ അതേപോലെ കൊടുക്കണ്ടേ? എന്നാലല്ലേ നമുക്ക്
നിയമം പോലും ശക്തമല്ല.
ആ അതാണ് ഇതിൽ വരുന്നത്. അപ്പോഴെല്ലാവർക്കും നമുക്ക് മനസ്സേ ഇപ്പം നമ്മളെ മക്കളെപ്പോലും വളർത്താൻ പോലും നമുക്കിപ്പോൾ പേടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴിനിയൊരു ഭരണം വരട്ടെ, വേറെ ഒന്ന് വരുമ്പോഴേ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഇപ്പം 10 വർഷം ഇങ്ങനെ ഒരേ ഇതിൽ പോവുകയല്ലേ, അതുകൊണ്ടാണ് അത് മാറ്റം വേണം.
ഒരു മാറ്റം തീർച്ചയായിട്ടും വരണം. ചേച്ചി, ഇപ്പൊ ഈ ഇടതുപക്ഷം മാറിക്കഴിഞ്ഞാൽ ഏത് പാർട്ടി വന്നാൽ നമ്മുടെ കേരളത്തിനൊരു ഗുണമുണ്ടാകും?
ഇനി അടുത്ത് BJPക്ക് തന്നെ കൊടുക്കുകയുള്ളൂ.
BJP വന്നാൽ എന്തായാലും മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവണം, അതുകൊണ്ടാണ്. അപ്പോഴെല്ലാവരും അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പം ഒരു മാറ്റം വന്നാൽ നമുക്കതിൻ്റെ ഇതിൽ തീരുമാനിക്കാമല്ലോ.
ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണം ഇനിയും വേണോ?
വേണ്ട.
കാരണം എന്താണ് ചേച്ചി?
കാരണം നാട്ടുകാർ മൊത്തം വലയുന്നുണ്ട്. കൊടുക്കാന്നുള്ള ഒന്നിനോടും താല്പര്യമില്ല.
താല്പര്യം
എന്നുവെച്ചാൽ അവർ ഒരുപാട് ജനങ്ങളെ വലയ്ക്കുന്നുണ്ട്.
ഒരു ആനുകൂല്യവും കിട്ടുന്നില്ലെന്നാണോ ചേച്ചി ഉദ്ദേശിക്കുന്നത്?
കിട്ടുന്നതാണ്, കിട്ടുന്നില്ല. ഞാനും ഇതിൻ്റെ പിറകെ ഒരുപാട് ഞാനും എൻ്റെ ഭർത്താവും ഒരുപാട് അനുഭവിച്ച് വഴിച്ച് നടക്കാൻ പോലും വയ്യാത്ത പരുവത്തിൽ വീട്ടിൽ കിടന്നിട്ട് അപേക്ഷ കൊടുത്തിട്ട് പോലും സഹായം കിട്ടിയിട്ടില്ല.
ഉറപ്പാണ്.
അതുകൊണ്ട് ഇനി
ഉമ്മൻചാണ്ടി സാർ ഇരുന്ന സമയത്ത് സഹായം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് ആശുപത്രിയിൽ അഴുവി, ശരീരം മൊത്തം അഴുവി കിടന്ന സമയം എനിക്ക് സഹായം കിട്ടിയിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ ചികിത്സയ്ക്ക് ഈ ഇടതുപക്ഷത്ത് കൊടുത്തിട്ട് ഒരനക്കവും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എതിർക്കും. ഞാൻ ഇടതുപക്ഷമായിരുന്നു, ഞാൻ ഇപ്പം അതല്ല, അല്ല വേണ്ട, എനിക്കതിഷ്ടമല്ല.
അല്ല, അപ്പൊ ഇനി ഒരു തുടർ ഭരണം വേണ്ട, വേണ്ട.
എന്ന് വെച്ചാൽ ഞാൻ വെറുത്തു
ആര് ഭരിച്ചാലായിരിക്കും നമ്മളെ കേരളം ഒന്ന് നേരെ ഇനി പോവുക?
BJP.
BJP. കാരണം എന്താണ് ചേച്ചി?
കാരണം എന്ന് വെച്ചാൽ അവർ വഴിയോര കച്ചവടക്കാർക്ക് സഹായം ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്കുള്ള പാവങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ചെയ്യുന്നുണ്ട്, കുളിമുറി കക്കൂസ് വീടുകളെല്ലാം നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാട് സഹായങ്ങളുണ്ട്. ആ വഴിയോര കച്ചവടത്തിൻ്റെ ഒരു ലോണ് ഞാനും എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് BJP സർക്കാർ വന്നാൽ കേരളത്തിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും.
വേറെ വന്നു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവണം. എന്ന് വെച്ചാൽ ഇവരെ പോലെ ആവരുത്, അത്രയേ ഉള്ളൂ പറയാൻ
ജനങ്ങൾ എന്തായാലും മാറ്റം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
ഇടതുപക്ഷത്തിൻ്റെ ഭരണം വേണമെന്ന് കേട്ടാൽ ഇടതുപക്ഷത്തിൻ്റെ ഭരണം ഇനി കേരളത്തിലേ പാടില്ല. കാര്യം എന്ന് വെച്ചാലേ ഇടതുപക്ഷക്കാരിലുള്ള ചെറുകിട തൊട്ട് വലിയ വരെ ഉള്ളവർ അവരെ സ്വന്തം കാര്യം, അവരെ വീട്ടുകാരും അവരെ മക്കളെ കാര്യം മരുമക്കളെ കാര്യം, ജനങ്ങൾക്ക് വേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല. ജനങ്ങൾക്ക് ചെയ്തു തന്ന പദ്ധതിയാണിത്. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയിലാണ് ഇത് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. പക്ഷേ ഇതിനകത്ത് വരുന്നത് മരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് നിന്ന് മരിക്കുകയാണ്. പക്ഷേ ഇത് ഇടതുപക്ഷക്കാരനോ രാഷ്ട്രീയക്കാരനോ കോർപ്പറേഷനിലെ മേയറോ ആരെങ്കിലും വന്ന് 10 മിനിറ്റ് ഈ കടയിൽ നിന്ന് എങ്ങനെയാണ് ബിസിനസ് ചെയ്യുന്നത്, ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? 10-29 കൊല്ലം കൊണ്ട് ഞങ്ങളിത് അരി ആച്ചു പോണ സംഭവമാണ്. ഇപ്പം ഞങ്ങളിവിടെ നിന്ന് വെന്ത് ചാവയാണ്. ഇത്രയും കട കിടക്കണം, ഇതിലേതെങ്കിലും കടകൾ തുറന്ന് പ്രവർത്തിക്കണമെന്ന് നോക്ക്. ഇതിനകത്ത് ആര് കട ഉണ്ടെന്ന് കാണുന്നു? അപ്പം ഇങ്ങനെയുള്ള ഭരണം നമുക്ക് എന്തിനാണ് പാവപ്പെട്ടത്? എൻ്റെ വീട്ടിൽ അരുവിക്കര പഞ്ചായത്തിൽ 60 വോട്ട് എൻ്റെ അമ്മമ്മ പെറ്റ മക്കളിലുണ്ട്. 5 പെണ്ണും ഒരാണുണ്ട്. അവരെ മക്കൾ ചെറുമക്കൾ 60 വോട്ടുണ്ട്. അരുവിക്കര പഞ്ചായത്തിലെ നിലനിൽപ്പെന്ന് പറയുന്നത് ഞങ്ങളെ വീട്ടിലെ വോട്ടാണ്. പക്ഷേ ഞങ്ങൾ എങ്ങനെ കൊടുത്ത് ഞങ്ങളെങ്ങനെ ജീവിക്കുമോ? അപ്പം നമുക്ക് ഉപകാരം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഭരണകർത്താക്കൾ വരണം. ഇനി പുതിയ തലമുറകൾ വരണം. പുതിയ തലമുറകൾ ഇനി ഭരണകർത്താക്കൾ വരണം. ഇനി വയസ്സായവർ അപ്പനും അമ്മമ്മയൊക്കെ കയറുന്നതിനെക്കാട്ടി ചെറുപ്പക്കാർ പയ്യന്മാർ നല്ല ഭരണകർത്താക്കൾ വരണം.
ഇവിടെ മാറ്റം വരണമെങ്കിലല്ലേ ഏത് പാർട്ടീന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാവുന്നതാണ് ഒരു പ്രതീക്ഷ.
ഇപ്പോഴത്തെ ഭരണത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം BJP വരാൻ പാടുള്ളൂ.
പാടുള്ളൂ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ്സിലാണെന്ന് വെച്ചാൽ അവർ ഗ്രൂപ്പിസം തമ്മിലടി, അവർക്ക് ഷർട്ടുകൾ തച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മന്ത്രിയാവണം, എനിക്ക് MLA ആവണം, എനിക്ക് MP ആവണമെന്ന്. പക്ഷേ BJPയിലെ ഭരണം ഒരിക്കൽ വരട്ടെ, അല്ലെങ്കിൽ അവരുടെ ഭരണം കൊണ്ട് നാട് നശിക്കിട്ട്. ഏതായാലും നമ്മൾ ഒന്ന് ഇറങ്ങിയാലല്ലേ ഒന്ന് വരൂ.
തീർച്ചയായിട്ടും അതിന് ജനങ്ങളും കൂടെ ഒറ്റക്കെട്ടായിട്ട് വിചാരിക്കണ്ടേ?
ഒന്ന് ജനങ്ങളും വിചാരിക്കണം, ജനങ്ങൾ വിചാരിക്കാനാണിത് പറയുന്നത്. ജനങ്ങളെല്ലാ തവണയും ഒരാളെ തൂക്കിയിട്ടുകൊണ്ട് നടക്കല്ലേ.
ഒരാളെ തൂക്കിയിട്ടുണ്ട് നടക്കല്ലേ, എല്ലാവരും മാറിയും തിരിഞ്ഞും വരണം, എങ്കിലേ അത് ഒരു ഭരണമാവുള്ളൂ. പണ്ട് അച്യുതാനും ഇത് AK ആൻ്റണിയൊക്കെ പഠിച്ച കണക്കല്ല ഇപ്പോഴ്. ഉമ്മൻചാണ്ടിയൊക്കെ എന്തൊരു നല്ല ഭരണങ്ങൾ കാഴ്ചവെച്ച്, എന്ത് നല്ല ഭരണം കാഴ്ചവെച്ച്. അങ്ങനെ കിട്ടും പോലെ ഒരു ബഹുമതി ഒരു രാഷ്ട്രീയക്കാരനും കിട്ടൂലല്ലോ.
ജനങ്ങളുടെ അഭിപ്രായമാണ് നമ്മളിപ്പോൾ കേട്ടത്. രണ്ടാം പിണറായി സർക്കാർ വന്നതുപോലെ ഇനി മൂന്നാമതൊരു പിണറായി സർക്കാർ വരണമെന്നാണ് ചിലർ പറയുന്നതെങ്കിലും ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം ഇനിയൊരു പിണറായി സർക്കാരിന്റെ ഭരണം വേണ്ട എന്ന് തന്നെയാണ്. ജനങ്ങളെല്ലാം ഒരു മാറ്റം വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ മേഖലകളും തകർന്നു കഴിഞ്ഞുവെന്ന് തന്നെയാണ് ആളുകളുടെയും അഭിപ്രായം. BJP സർക്കാർ വന്നാൽ ഒരുപക്ഷേ മാറ്റം വരുമെന്ന് ജനങ്ങളും പറയുന്നുണ്ട്. എന്തായാലും ഒരു മാറ്റം വരുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ക്യാമറമാൻ ഹിരണിനോടൊപ്പം അതുല്യ രാജ്, Taniniram News.